സ്തുതി.
നമുക്ക് പ്രാർത്ഥിക്കാം. സമാധാനം നമ്മോടുകൂടെ.
കർത്താവായ ദൈവമേ, സ്തുത്യർഹവും പരിശുദ്ധവും ജീവദായകവും ദൈവികമായ രഹസ്യങ്ങൾ കടങ്ങളുടെ മോചനത്തിനായി അങ്ങ് കാരുണ്യപൂർവം ഞങ്ങൾക്ക് നൽകി. ഈ ദാനത്തെക്കുറിച്ച് അങ്ങയുടെ മഹനീയമായ ത്രിത്വത്തിന് സ്തുതിയും ബഹുമാനവും കൃതജ്ഞതയും ആരാധനയും നിരന്തരം സമർപ്പിക്കുവാൻ ഞങ്ങൾ കടപ്പെട്ടവരാകുന്നു. പിതാവ് പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ എന്നേക്കും.
ആമേൻ. കർത്താവെ ആശീർവദിക്കണമേ.
മനുഷ്യവർഗത്തിന്റെ പ്രത്യാശയായ മിശിഹായെ, സ്തുത്യർഹവും പരിശുദ്ധവും ജീവദായകവും ദൈവികവുമായ ഈ കുർബാന വഴി നീ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും പൊറുക്കുകയും അപരാധങ്ങൾ ക്ഷമിക്കുകയും ചെയ്തു. ഉന്നതമുള്ള ആരാധ്യമായ ദാനം വാഴ്ത്തപ്പെട്ടതാകട്ടെ. സകലത്തിന്റെയും നാഥായ എന്നേക്കും.
ആമേൻ.
സ്തുത്യർഹവും പരിശുദ്ധവും ജീവദായകവും ദൈവികവുമായ ഈ രഹസ്യങ്ങൾ വഴി നമ്മുടെ കർത്താവ് ഈശോ മിശിഹായെ നാം ശുശ്രൂഷിക്കുകയും സ്തുതിക്കുകയും ബഹുമാനിക്കുകയും ചെയ്തു. തന്റെ രാജ്യത്തിന്റെ മഹത്വത്തിനും പരിശുദ്ധ മാലാഖമാരോടൊന്നിച്ചുള്ള നിത്യാനന്ദത്തിനും തിരുസന്നിധിയിലുള്ള സംപ്രീതിക്കും സ്വർഗീയ ഓസ്ലേമിൽ തന്റെ വലത്തുഭാഗത്തുള്ള സ്ഥാനത്തിനും അവിടുന്ന് നമ്മെ യോഗ്യരാക്കട്ടെ. നമ്മുടെയും ലോകം മുഴുവന്റെയും തിരുസഭയുടെയും അവരുടെ സന്താനങ്ങളുടെ മേല് അവിടുന്ന് കൃപയും അനുഗ്രഹവും വർഷിക്കട്ടെ. അവിടുത്തെ പരിപാലനയുടെ വലം കൈ നിങ്ങളെ സംരക്ഷിക്കുകയും ചെയ്യട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ.
നീതിമാന്മാരെ ഔസേപ്പേ, കന്യകമേരി തായേ, ഉണ്ണീശുവോടൊപ്പം ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണേ. തിരുക്കുടുംബത്തിന്റെ കൃപയും അനുഗ്രഹവും ഞങ്ങൾക്കു തുണയാകണേ, എപ്പോഴും എന്നാളുമേ.
പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി.
ആമേൻ. ആമേൻ.
ഭൂമിയിൽ മനുഷ്യർക്ക് സമാധാനവും പ്രത്യാശയും എപ്പോഴും എന്നേക്കും.
ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമായ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ.
അനന്തമായ സ്നേഹവും കരുണയും ഞങ്ങളോട് കാണിക്കുന്ന നല്ല ദൈവമേ, ഞങ്ങളങ്ങയെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. അങ്ങയുടെ നിരന്തരമായ പരിപാലനയ്ക്ക് ഞങ്ങൾ നന്ദി പറയുന്നു.
അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ അയച്ച് ഞങ്ങളെ വിശുദ്ധീകരിക്കണമേ. തിരുകുടുംബത്തിന്റെ മധ്യസ്ഥത വഴി ഞങ്ങളേവരും ഐക്യത്തോടും എളിമയോടും കൂടെ സമർപ്പിക്കുന്ന പ്രാർത്ഥനകൾ സ്വീകരിച്ച് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. തിരുകുടുംബത്തിന്റെ മാതൃക അനുകരിച്ച് ഞങ്ങളുടെ കുടുംബങ്ങളെ നവീകരിക്കുവാനും തിരുകുടുംബത്തിൽ നിറഞ്ഞു നിന്നിരുന്ന കൂട്ടായ്മയും സ്നേഹവും ഞങ്ങളുടെ കുടുംബങ്ങളിൽ വളർത്തിയെടുക്കുവാനും ഈ നവനാൾ പ്രാർത്ഥന വഴി ഞങ്ങളെ സഹായിക്കണമേ.
ആമേൻ.
ജ്ഞാനത്തിലും പ്രായത്തിലും
ദൈവത്തിന്റെയും മനുഷ്യരുടെയും പ്രീതിയിൽ വളർന്നു വന്ന തിരുക്കുടുംബത്തിലെ ഉണ്ണീശോയെ ഞങ്ങളുടെ എല്ലാ കുഞ്ഞുമക്കളെയും അങ്ങയുടെ സന്നിധിയിൽ സ്നേഹപൂർവ്വം സമർപ്പിക്കുന്നു. തിരുക്കുടുംബത്തിൽ മാതാപിതാക്കൾക്ക് വിധേയനായി ജീവിച്ച് ഞങ്ങൾക്ക് നല്ല മാതൃക നൽകിയ ഉണ്ണീശോയെ ഞങ്ങളുടെ കുടുംബങ്ങളിൽ മക്കൾ മാതാപിതാക്കളെ അനുസരിച്ചും ബഹുമാനിച്ചും വളർന്നു വരുവാൻ കൃപയുണ്ടാകണമേ.
ഞാൻ എന്റെ പിതാവിന്റെ കാര്യങ്ങൾ
വ്യാപൃതനായിരിക്കേണ്ടതല്ലയോ എന്നരുൾ ചെയ്തുകൊണ്ട് ജീവിതത്തിൽ ദൈവത്തിന് പ്രഥമ സ്ഥാനം നൽകണമെന്ന് ഞങ്ങളെ പഠിപ്പിച്ച ബാലനായ യേശുവേ, ഞങ്ങളുടെ കുടുംബങ്ങളിൽ ആഴമേറിയ ഈശ്വരവിശ്വാസവും അചഞ്ചലമായ ദൈവാശ്രയബോധവും വളർത്തിയെടുക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ കുടുംബത്തിലുള്ള എല്ലാവരും ദൈവിക കാര്യങ്ങളിൽ തൽപരരും ദൈവവചനത്തിൽ തീക്ഷ്ണമതികളുമായി തിരുക്കുടുംബ ചൈതന്യത്തിൽ ജീവിക്കുവാൻ അനുഗ്രഹിക്കണമേ. സ്നേഹം ലഭിക്കാതെ മാതാപിതാക്കളെ അവഗണിക്കപ്പെട്ടും ഉപേക്ഷിക്കപ്പെട്ടും കഴിയുന്ന എല്ലാ മക്കളെയും തിരുക്കുടുംബത്തിന്റെ സ്നേഹവും സംരക്ഷണവും നൽകി അവരെ വളർത്തണമേ. ആമേൻ.
തിരുക്കുടുംബത്തിന്റെ നാഥയായ പരിശുദ്ധ മറിയമേ,
അനുദിന ജീവിതത്തിലെ എല്ലാ പ്രവർത്തനങ്ങളിലും ദൈവഹൃദയത്തിന് പരിപൂർണമായി കീഴ്വഴങ്ങി അങ്ങ് കുടുംബജീവിതം നയിച്ചുവല്ലോ. പരിശുദ്ധ അമ്മേ, അങ്ങ് നൽകിയ മാതൃക അനുസരിച്ച് ദൈവേഷ്ടത്തിന് പരിപൂർണമായും വിധേയരായി ജീവിക്കുവാൻ വേണ്ട എളിമയും വിശ്വാസവും
ഞങ്ങളിൽ ഉളവാക്കണമേ.
ദൈവവചനം ഹൃദയത്തിൽ സംഗ്രഹിച്ചും ജീവിതത്തിൽ പാലിച്ചുകൊണ്ട് തിരുക്കുടുംബത്തിന്റെ അമ്മയായി അങ്ങ് ജീവിച്ചുവല്ലോ.
ഞങ്ങളുടെ കുടുംബങ്ങളിലും അങ്ങ് അമ്മയായി വാണുകൊണ്ട്
ദൈവവചനത്തോടുള്ള ആഭിമുഖ്യത്തിൽ ഞങ്ങളെ വളർത്തണമേ. തിരുക്കുടുംബത്തെ സന്തോഷത്തിലും സമാധാനത്തിലും നയിച്ച തിരുക്കുടുംബ നായികയെ, ഞങ്ങളുടെ എല്ലാ കുടുംബനാഥകളെയും അങ്ങയുടെ മാധ്യസ്ഥത്തിന് ഞങ്ങൾ സമർപ്പിക്കുന്നു. കുടുംബജീവിതത്തിൽ നേരിടേണ്ടി വരുന്ന പ്രതിസന്ധികളിലും ക്ലേശപൂർണമായ സാഹചര്യങ്ങളിലും തളർന്നു പോകാതെ ദൈവത്തിൽ ശരണം വെച്ച് ജീവിക്കുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും പ്രത്യേകമായി ഞങ്ങളുടെ അമ്മമാരെയും സഹായിക്കണമേ. ഭർത്താവിന്റെ സ്നേഹവും സംരക്ഷണവും ലഭിക്കാതെയും മക്കളുടെ സ്നേഹമില്ലാതെയും വേദനിക്കുന്ന അമ്മമാരെയും മറ്റുള്ളവരാൽ വഞ്ചിക്കപ്പെട്ടും പാപത്തിന്റെ പിടിയിലകപ്പെട്ടും ജീവിതം തകർന്നു പോയവരെയും കുഞ്ഞുങ്ങളില്ലാതെ വേദനിക്കുന്നവരെയും തീരാരോഗത്തിനടിപ്പെട്ടവരെയും ഈശോ മറിയമേ യൗസേപ്പേ, നിങ്ങളുടെ സംരക്ഷണത്തിന് പ്രത്യേകം ഞങ്ങൾ സമർപ്പിക്കുന്നു. നിങ്ങളുടെ സ്നേഹവും സംരക്ഷണവും നൽകി അവരെ പരിപാലിക്കണമേ. ആമേൻ.
ദൈവവചനമനുസരിച്ച് ജീവിക്കുകയും
പരിശുദ്ധ മറിയത്തെ
പൂർണ്ണ ഹൃദയത്തോടെ സ്വീകരിക്കുകയും സ്നേഹിക്കുകയും ചെയ്ത തിരുക്കുടുംബ പാലകനായ വിശുദ്ധ യൂസേപ്പ് പിതാവേ, ഭാര്യ ഭർത്താക്കന്മാർ പരസ്പര വിശ്വാസത്തിലും സ്നേഹത്തിലും ഐക്യത്തിലും ജീവിക്കുവാൻ ഇടവരുത്തണമേ. ഹെറോദോസിന്റെ പിടിയിൽ നിന്നും ഉണ്ണിയേശുവിനെ രക്ഷിക്കുവാൻ കഷ്ടതകൾ സഹിച്ച് ഈജിപ്തിലേക്ക് പലായനം ചെയ്ത യൂസേപ്പ് പിതാവേ, ഞങ്ങളെല്ലാം പിതാക്കളെയും അങ്ങയുടെ മാധ്യസ്ഥത്തിന് ഞങ്ങൾ സമർപ്പിക്കുന്നു. തിന്മ നിറഞ്ഞ സാഹചര്യങ്ങളിൽ നിന്നും മക്കളെ അകറ്റി നിർത്തി നന്മയുടെ വഴിയിലൂടെ അവരെ നയിക്കുവാനും കുടുംബാംഗങ്ങളെല്ലാവരെയും ദൈവാശ്രയ ബോധത്തിൽ വളർത്തുവാനും അവരെ സഹായിക്കണമേ. പരിശുദ്ധ കന്യക മറിയത്തെ സംശയിച്ച് രഹസ്യത്തിൽ ഉപേക്ഷിക്കുവാൻ ആലോചിച്ച യൂസേപ്പ് പിതാവേ, ദൈവദൂതന്റെ സന്ദേശത്താൽ അവളെ ഭാര്യയായി സ്വീകരിച്ചുകൊണ്ട് ദൈവത്തോടുള്ള വിധേയത്വം അങ്ങ് പ്രകടിപ്പിച്ചുവല്ലോ. ഞങ്ങളുടെ കുടുംബങ്ങളിലും ഭാര്യ ഭർത്താക്കന്മാരുടെ പരസ്പര വിശ്വാസവും സ്നേഹവും ശിഥിലമാകുന്ന സന്ദർഭങ്ങളിൽ തിരുക്കുടുംബ മാതൃക അനുസരിച്ച് ദൈവവചനത്തിന് ഹൃദയം തുറക്കുവാനും ദൈവേഷ്ടത്തിന് വിധേയരായി പ്രവർത്തിക്കുവാനും വേണ്ട വിനയവും വിശ്വാസവും തിരുക്കുടുംബ നായക അങ്ങയുടെ മാധ്യസ്ഥം വഴി അവർക്ക് നൽകണമേ. ആമേൻ.
നമുക്കെല്ലാവർക്കും പരസ്പര സ്നേഹത്തോടും ഐക്യത്തോടും കൂടി ഈശോ മറിയ യൗസേപ്പേ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ എന്ന് പ്രാർത്ഥിക്കാം.
ഈശോ മറിയം യൂസേപ്പേ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
തിരുക്കുടുംബത്തിൽ വിളങ്ങിയിരുന്ന പരസ്പര ധാരണയും ഐക്യവും ഞങ്ങളുടെ കുടുംബങ്ങളിൽ ഉണ്ടാകുവാനും മാതാപിതാക്കളും മക്കളും പരസ്പര കൂട്ടായ്മയിൽ ജീവിക്കുവാനും ഇടയാക്കണം ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
ഈശോ മറിയം യൂസേപ്പേ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
ഞങ്ങളുടെ കുടുംബബന്ധങ്ങളെ ശിഥിലമാക്കിക്കൊണ്ടിരിക്കുന്ന സ്വാർത്ഥ താല്പര്യങ്ങളും ധനാസക്തിയും വെടിഞ്ഞ് തിരുക്കുടുംബത്തിന്റെ മനോഭാവങ്ങളായ സേവന തൽപരതയും മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുവാനുള്ള സന്മനസ്സും വളർത്തിയെടുക്കുവാൻ സഹായിക്കണം ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
ഈശോ മറിയം യൂസേപ്പേ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
ജീവനെ നിഷേധിക്കുന്ന പ്രവണതകളായ ഗർഭചിത്രം, ഭ്രൂണഹത്യ മുതലായ തിന്മകളെ എതിർക്കുവാനുള്ള ധൈര്യവും ദൈവം നൽകിയിരിക്കുന്ന അമൂല്യദാനമാണ് ജീവൻ എന്ന അവബോധവും നൽകണം ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
ഈശോ മറിയം യൂസേപ്പേ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
ഞങ്ങളുടെ കുടുംബങ്ങളിൽ നിലനിൽക്കുന്ന അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും ഉപേക്ഷിച്ച് ദൈവവിശ്വാസത്തിൽ അടിയുറച്ചു വളരുവാനും ദൈവത്തിന് സമ്പൂർണ്ണമായി സമർപ്പണം ചെയ്യുവാനും യോഗ്യരാക്കണം ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
ഈശോ മറിയം യൂസേപ്പേ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
പലവിധ രോഗങ്ങളാലും മാനസിക സംഘർഷങ്ങളാലും വേദനിക്കുന്നവർക്ക് ആശ്വാസം നൽകണമെന്നും ആസന്നമരണനായിരിക്കുന്നവർക്ക് കാവലായിരിക്കണം ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
ഈശോ മറിയം യൂസേപ്പേ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
ഇന്നത്തെ തിരുക്കർമ്മങ്ങൾക്കായി സഹായ സഹകരണങ്ങൾ ചെയ്ത വ്യക്തികളുടെയും കുടുംബങ്ങളുടെയും എല്ലാ നിയോഗങ്ങളും സാധിച്ചു കൊടുക്കണം ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
ഈശോ മറിയം യൂസേപ്പേ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. നമ്മുടെ വ്യക്തിപരമായ നിയോഗങ്ങൾ തിരുക്കുടുംബത്തിന് സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്ന് ഈ നൊവേനയ്ക്ക് സഹായം ചെയ്തവരെയും അവരുടെ കുടുംബത്തെയും നിയോഗത്തെയും ഓർത്ത് നമുക്ക് പ്രാർത്ഥിക്കാം.
തിരുക്കുടുംബത്തിനു ശക്തി സ്രോതസ്സാകും ഉണ്ണി മിശിഹായെ വാഴ്ത്താം. കന്യകമാതാവേ നീതിമാൻ യൗസേഫെ സാദരം ഞങ്ങൾ നമിക്കുന്നു. ഞാനെൻ പിതാവിന്റെ കാര്യത്തിൽ സർവദാ ജാഗ്രത കാട്ടേണ്ടതല്ലേ എന്നരുളി ദിവ്യ മാതൃക നൽകിയ ബാലനാമേശുവേ സ്തോത്രം എന്നും ബാലനാമേശുവേ സ്തോത്രം.
സ്നേഹൈക്യവും സമാധാനവും പുലർത്തിയിരുന്ന തിരുക്കുടുംബം നിങ്ങളുടെ കുടുംബങ്ങളെ സമാധാനപൂർണവും ഐശ്വര്യപൂർണവുമാക്കട്ടെ. തിരുക്കുടുംബത്തിൽ വിളങ്ങിയിരുന്ന പരസ്പര സഹകരണവും വിശ്വസ്തതയും നിങ്ങളുടെ കുടുംബങ്ങളിലും ഉണ്ടാകുമാറാകട്ടെ. നിങ്ങളെ അലട്ടിക്കൊണ്ടിരിക്കുന്ന രോഗങ്ങളിൽ നിന്നും മാനസികവും ശാരീരികവുമായ എല്ലാ അസ്വസ്ഥതകളിൽ നിന്നും ദൈവം നിങ്ങളെ വിമുക്തരാക്കട്ടെ. തിരുക്കുടുംബത്തിന്റെ ചൈതന്യം യഥാർത്ഥ പശ്ചാത്താപത്തിലേക്കും അനുതാപത്തിലേക്കും നിങ്ങളെ നയിച്ച് നിങ്ങളുടെ കുടുംബങ്ങളെ നവീകരിക്കുവാനിടയാകട്ടെ. നിങ്ങളുടെ ആവശ്യങ്ങളിൽ തുണയും സംരക്ഷണവും നൽകുന്ന തിരുകുടുംബത്തിന്റെ അനുഗ്രഹമെന്നും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ.
ഈശോ മറിയം യൂസേപ്പേം
എല്ലാ കുടുംബങ്ങളെയും നിങ്ങളുടെ പ്രത്യേക സംരക്ഷണത്തിന് ഞങ്ങൾ സമർപ്പിക്കുന്നു. എല്ലാ ജനതകളും നിങ്ങളുടെ പാവന കുടുംബത്തെ ബഹുമാനിക്കുകയും അനുകരിക്കുകയും ചെയ്യട്ടെ. പരസ്പര സ്നേഹം പകർന്നുകൊണ്ട് പരിശുദ്ധ സ്നേഹം ലോകത്തിന് വെളിപ്പെടുത്തിയ തിരുക്കുടുംബമേ, ഞങ്ങളുടെ കുടുംബങ്ങളും ദൈവസ്നേഹത്തിന് സാക്ഷ്യം വഹിക്കുന്ന ഭവനങ്ങളായി മാറട്ടെ. ഞങ്ങളിൽ പ്രക്ഷോഭിച്ചിരുന്ന എളിമയും ലാളിത്യവും ഞങ്ങളുടെ ജീവിതത്തിൽ വളർത്തിയെടുക്കുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ആഡംബരഭ്രമവും സുഖലോലുപതയും ഞങ്ങൾ ഉപേക്ഷിക്കുന്നു. മറ്റുള്ളവരുടെ വേദനകളെ പങ്കുചേരുവാനും അവരുടെ ഇല്ലായ്മകളെ സഹായിക്കുവാനും വേണ്ട സന്മനസ്സും ഹൃദയവിശാലതയും ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളുടെ തെറ്റായ സംസാരവും മോശമായ പെരുമാറ്റവും വഴി മറ്റുള്ളവരെ തിന്മയിലേക്ക് നയിച്ചതിനും അവരുടെ കുടുംബ ബന്ധങ്ങളെ തകർത്തതിനും ഞങ്ങൾ മാപ്പപേക്ഷിക്കുന്നു. സ്നേഹത്തിൽ പരിശുദ്ധരും നിഷ്കളങ്കരുമായിരിക്കുവാൻ വിളിക്കപ്പെട്ടവരാണ് ഞങ്ങളെന്ന ബോധ്യത്തിൽ തിരുക്കുടുംബത്തിന്റെ മാതൃക അനുദിനം പിൻചൊല്ലുവാൻ ഈശോ മറിയം യോസേപ്പേ ഞങ്ങളെ സഹായിക്കണമേ. ആമേൻ.
നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധ റൂഹായുടെ സഹവാസവും വിശുദ്ധ സ്ലീവായുടെ സംരക്ഷണവും തിരുകുടുംബത്തിന്റെ മാധ്യസ്ഥവും നിങ്ങളെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ.
അങ്ങേ ദാസരായ വൈദ്യർക്ക് യാതൊരു അബദ്ധം വരാതെ അങ്ങേ തിരുഹൃദയത്തിൽ അഭയം നൽകണമേ. അങ്ങേ പരിശുദ്ധമായ ശരീരത്തെ ദിവസം തോറുമെടുക്കുന്ന അവരുടെ ഭൂഷപ്പെട്ട കരങ്ങളെ മലിനമാകാതെ കാക്കണമേ. അങ്ങേ വിലയെഴുത്ത രക്തത്താൽ നനയുന്ന അവരുടെ നാവുകളെ നിർമ്മലമായി കാത്തുകൊള്ളണമേ. ശ്രേഷ്ഠമായ അങ്ങേ പൗരോഹിത്യത്തിന്റെ മഹനീയ മുദ്ര പതിച്ചിരിക്കുന്ന അവരുടെ ഹൃദയങ്ങളെ ലോകവസ്തുക്കൾ അകറ്റുകയും വിശുദ്ധമായി കാത്തുകൊള്ളുകയും ചെയ്യണമേ. അങ്ങേ ദൈവസ്നേഹം അവരെ ലോകതന്ത്രങ്ങളിൽ നിന്ന് സംരക്ഷിക്കട്ടെ. അവരുടെ പ്രയത്നങ്ങൾ ബലസമൃദ്ധങ്ങളായി ഭവിക്കട്ടെ. അവരുടെ ശുശ്രൂഷ ലഭിക്കുന്നവർ ദൈവത്തിൽ അവരുടെ ആനന്ദവും ആശ്വാസവും പരസ്പരരുടെ സൗഭാഗ്യത്തിന്റെ മകുടവുമായി തീരട്ടെ. ലോകരക്ഷകനായ ഈശോ അങ്ങേ പുരോഹിതരെയും വൈദിക ശുശ്രൂഷകരെയും ശുദ്ധീകരിക്കണമേ. വൈദിക രാജ്ഞിയായ പരിശുദ്ധ മറിയമേ, വിശുദ്ധ ജോൺ മരിയ വിയാനി, വാഴ്ത്തപ്പെട്ട കുഞ്ഞച്ച.